Bigg Boss Malayalam season സിക്സിൽ അങ്ങനെ തേർഡ് റണ്ണറപ്പായിട്ട് നമ്മുടെ അഭിഷേക് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. സോ അഭിഷേക് ഒരു അടിപൊളി പ്ലെയർ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ടാസ്കുകളിൽ. ബാക്കി നമ്മളെപ്പോഴും വിമർശിക്കാറുള്ളത് ഈ വിഷയങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാതെ മാറി നിന്നതാണ്. പക്ഷെ അഭിഷേകിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, അഭിഷേക് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് അതിനകത്ത് എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ ടാസ്കുകളിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ശക്തമായ നിലപാടുകൾ പറഞ്ഞിട്ടുമൊക്കെയുണ്ട്. സോ അഭിഷേക് വൈൽഡ് കാർഡായിട്ട് വന്നതിൽ ഒരേ ഒരാൾ മാത്രമാണ് ഇത്തരത്തിൽ ടോപ്പ് ഫൈവിലേക്ക് എത്തിയത്. നമ്മൾ വൈൽഡ് കാർഡ് വന്ന എല്ലാവരും സൂപ്പർ പ്ലെയേഴ്സ് ആയിരുന്നു, പക്ഷേ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി അല്ലേ. അപ്പോൾ എന്തായാലും അഭിഷേകിനാണ് ആ ഒരു ഭാഗ്യം ഭാഗ്യം എന്നതിലുപരിയായിട്ട് അഭിഷേക് നേടിയെടുത്തതാണ്. ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുമ്പോൾ കളിച്ച് നേടിയെടുത്തതാണ്. അങ്ങനെ ഫിനാലെ വീക്കിൽ എത്തുകയും ഇപ്പോൾ ഫോർത്ത് പൊസിഷനിൽ എത്തുകയും ചെയ്തു. ഒരുപക്ഷെ മലയാള സിനിമയിലടക്കം ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് അഭിഷേക്. അതിനുള്ളൊരു കഴിവൊക്കെ അഭിഷേകിനുണ്ട്. സോ അഭിഷേക് തീർച്ചയായിട്ടും ഇനിയുള്ള നാളുകളിൽ നമുക്ക് സിനിമകളിലൊക്കെ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും തുടർന്നുള്ള ലൈഫിൽ എല്ലാവിധ ആശംസകളും.